ഞാനൊരിക്കൽ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, Kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi വിജയനോട്, അങ്ങയെക്കുറിച്ച് ഇതാ ഇവിടുത്തെ സകലമാന മീഡിയകളിലും എന്താണ് ഇവിടുത്തെ ട്രോളുകളിലും കാണുന്നത് അങ്ങ് ജൂനിയർ മാൻഡ്രേക്കാണ് എന്നാണ്. പക്ഷേ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ സ്വഭാവം വെച്ച് ഞാൻ നോക്കുമ്പോൾ അങ്ങൊരു ജൂനിയർ മാൻഡ്രേക്കല്ല, നിങ്ങളൊരു സീനിയർ മാൻഡ്രേക്കാണ് എന്ന് ഞാനന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഒരു അറം പറ്റിയ വാക്കായിരുന്നു അത്. സത്യത്തിൽ നമ്മൾ ആ സമയത്ത് പറഞ്ഞു. ഈ ജൂനിയർ മാൻഡ്രേക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ച് അറിയാം, malayalam ത്തിൽ ഇറങ്ങിയിട്ടുള്ള നല്ലൊരു സിനിമയായിരുന്നു അത്. ഒരു രസമുള്ള കാര്യമാണ്. ഒരു മൊട്ടത്തല, മാൻഡ്രേക്കിന്റെ തല. ഈ തല ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ വെക്കുന്ന സമയം തന്നെ കഷ്ടപ്പാടും ദുരിതവുമാണ്. ഓട് പൊളിഞ്ഞ് തലയിൽ വീഴും, വീട്ടിന്റെ തൂണ് പൊളിഞ്ഞ് തലയിൽ വീഴും, കാറ് തട്ടി ആള് മരിക്കും. വലിയ ഇടങ്ങേറാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അവസാനം ഒരാൾ വന്നിട്ട് പറയാണ്, ഈ മാൻഡ്രേക്കിന്റെ തല നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ആരെങ്കിലും ഇത് സ്നേഹത്തോടു കൂടി സ്വീകരിക്കണം. അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ പറയണത്. ഈ സീനിയർ മാൻഡ്രേക്കിന്റെ തല ദയവ് ചെയ്ത് RSSകാരാ, നിങ്ങളൊന്ന് സൗകര്യപൂർവ്വം ഒന്ന് സ്വയം അങ്ങ് സ്വീകരിച്ചാൽ ഈ നാട് രക്ഷപ്പെട്ട് കിട്ടും. കാര്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ ആ നാഗ്പൂരിൽ പോയിട്ടൊന്ന് പറയും, ഈ തല കൊണ്ടുപോയി അവിടെ വെച്ച് നാട്ടിനെ രക്ഷപ്പെടുത്ത്. മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യ. ഓട് വീഴാണെ തരക്കടില്ല, മല തന്നെ പൊളിഞ്ഞിട്ട് ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയാണ്. എന്തൊരു ശാപമാണ് ഒരു മനുഷ്യൻ ജീവിതത്തിലെ സകല ഇടങ്ങളിലും മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ മാത്രം ചെയ്യുന്ന. കേവലം ആക്ഷേപമാണോ? ആക്ഷേപമാണോ? നിലമ്പൂരിൽ ഉള്ള ഒരു MLAക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായതാണോ? ഞങ്ങൾ 8 കൊല്ലമായി പറയുന്നില്ലേ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 2018 നിയമസഭയിൽ ഒരിക്കല് PT Thomas, ബഹുമാന്യനായ PT Thomas, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി ഒന്ന് റൂമിലേക്ക് വരണം. ഞാൻ എൻ്റെ ബ്ലോക്കിൽ നിന്നിറങ്ങി PT തോമസിന്റെ റൂമിൽ വരുമ്പോ വളരെ പ്രധാനപ്പെട്ട ഡെസിഗ്നേഷനുള്ള ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ, അതിലൊരു പോലീസ് ഓഫീസർ. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ അവർ ഡിസ്ക്ലോസ് ചെയ്തത് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ്. എന്തെന്ന് വെച്ചാൽ, ആ ഞങ്ങളുമായി സംസാരിക്കുന്നതിന്റെ കൃത്യം 1.5 മാസം മുമ്പ് ED കർത്തയുടെ ഓഫീസ് റെയ്ഡ് ചെയ്യുന്നു. കരിമണൽ ഫെയിമായിട്ടുള്ള കർത്തയുടെ ഓഫീസ് റെയ്ഡ് ചെയ്യുന്നു. ആ റെയ്ഡിനകത്ത് EDയുടെ കൺക്ലൂഷൻ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇനി കേസ് മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടുപേരെ കാണണം. ഒന്ന് ഊരാലുങ്കൽ സൊസൈറ്റിയാണ്, മറ്റൊന്ന് എക്സാലോജിക്കാണ്. ഞാൻ ചോദിച്ചു, ഊരാലുങ്കൽ സൊസൈറ്റി നമുക്കറിയാം, എക്സാലോജിക് എന്താണ്? അറിയുമായിരുന്നില്ല 2018 കൃത്യമായിട്ട്. ആ അന്വേഷണമാണ് എക്സാലോജിക്ക് മുഖ്യമന്ത്രിയുടെ മകളുടേതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. PT Thomas അന്ന് എന്നോട് പറഞ്ഞു, ഷാജി പ്രാഥമികമായി ഈ കാര്യം നിയമസഭയിൽ ഉന്നയിക്കുമോ? ഷാജി കാണും നാളത്തെ പ്രസംഗം ഉന്നയിക്കുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായും നിയമസഭയിൽ പറയും. ആ കാര്യങ്ങൾ എടുത്തു.
2018-ൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ എക്സാലോജിക്കിലേക്കും അതുപോലെ തന്നെ ഊരാലുങ്കലിലേക്കും പോകേണ്ട അന്വേഷണം, ഇത് രണ്ടും kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് സ്വപ്ന അറിയാം, അദ്ദേഹത്തിന്റെ മകളാണ്. രണ്ടാമത്തതോ ഊരാലുങ്കൽ. ഞാൻ ചോദിക്കട്ടെ ഈ നാട്ടിലെ ജനങ്ങളോട്, നിങ്ങൾ ഈ എസ്റ്റേറ്റ് മുക്കിൽ നിങ്ങളുടെ ഉണ്ണിക്കുളം പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൽ വന്ന് നോക്കിയാൽ, ഞാൻ പഞ്ചായത്ത് മെമ്പറായതാണ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റൊക്കെ ചാർജ് വഹിച്ച ഒരാളാണ്, എനിക്കറിയാം. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനായ DYFI-കാരൻ, യൂത്ത് ലീഗുകാരൻ, യൂത്ത് കോൺഗ്രസ്സുകാരൻ, നാട്ടിൽ 24 മണിക്കൂറും പൊതുപ്രവർത്തനമാണ്. ആ പൊതുപ്രവർത്തനത്തിനിടയിൽ അവന് ചെയ്യുന്ന ഒരു പണി എന്താണെന്നറിയോ ഞങ്ങള്? ഉണ്ണിക്കുളം പഞ്ചായത്തിൽ പോകും, അവിടുന്ന് ഏതെങ്കിലും ഒരു വാർഡിൽ 5 ലക്ഷം 10 ലക്ഷം രൂപയുടെ വർക്ക് ഉണ്ടാവും. ഈ വർക്ക് അവനെടുക്കും, അതിന്റെ പിറകിലോടും. പിന്നെ അതാണ് അവന്റെ പണി. എല്ലാം കൂടെ ഒരു ബില്ലൊക്കെ പാസ്സായി കിട്ടിയാൽ അന്നത്തെ കാലത്ത് ഒരു 25,000 50,000 രൂപ അവൻ എന്തെങ്കിലും ബാക്കിയുണ്ടാവും. അവൻ അത്യാവശ്യം രാഷ്ട്രീയത്തിൽ ഈ വലിയ പേഴ്സും കീശയിൽ വെച്ചിങ്ങനെ ഓടി നടക്കാനുള്ള ആകെ വരുമാനം അതാണ്. ഇത് kerala ത്തിൽ മുഴുവനും ഉണ്ടായിരുന്നു. എല്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഒക്കെ ഇത്തരത്തിൽ ഇടത്തരക്കാരായ കുറെ കോൺട്രാക്ടർമാർ, അവർ ഈ അങ്ങാടിയുടെ സജീവതയാണ്, ഇവിടുത്തെ മാർക്കറ്റുകളിലെ സജീവതയാണ്, അവരുടെ പണിക്കാരാണ് ഇവിടുത്തെ ചെറിയ തട്ടുകടകളിലെ അവരുടെ വരുമാനമായി നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ വേറെ ചില കോൺട്രാക്ടർമാർ, എ ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ, ബി ക്ലാസ് ഉള്ളവർ, PWDയുടെ ഒരു 10 ലക്ഷം 20 ലക്ഷത്തിന്റെ പണിയെടുക്കുന്നവർ. ആ വർഗം എവിടെ പോയി? kerala ത്തിൽ എത്ര വർക്ക് വർദ്ധിച്ചു പരിശോധിക്കുക നിങ്ങൾ. റോഡുകൾ എത്ര വരുന്നു പഞ്ചായത്തിൽ, ബ്ലോക്കിൽ, ജില്ലയിൽ. ഈ വർഗം എവിടെ? kerala ത്തിലെ കോൺട്രാക്ടർമാർ എന്ന് പറയുന്നവർ അവരല്ലേ നിങ്ങൾ ഇവിടെ ഒരു പരിപാടി നടത്തുമ്പോൾ പോകാറ്? എന്റെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണ്. ആദ്യം പോകുന്നത് PWD contractor അടുത്താണ്. അദ്ദേഹം പൈസ തരും. കാരണം ഇത് പൊളിറ്റിക്കലി ഡിപ്പെൻഡഡ് ആയി നിൽക്കുന്നത് കൊണ്ട് എല്ലാ പാർട്ടിക്കാർക്കും അവർ പൈസ കൊടുക്കും. അങ്ങനെ കൊടുത്തിരുന്ന കോൺട്രാക്ടർമാർ എവിടെ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെങ്ങാനും ഒരു കോൺട്രാക്ടറുടെ ഏഴായലത്ത് പോയി പെട്ടാൽ അവൻ ആട്ടിവിടും. കാരണം അവന്റെ ബില്ലുകൾ പെൻഡിങ് ആണ്, അവന് പൈസ കിട്ടണില്ല, അവന് വർക്കോ കിട്ടുന്നില്ല. kerala ത്തിലെ ഒരു വലിയ വ്യവസായിക സംരംഭം തകർന്നടിഞ്ഞു പോയത് എങ്ങനെയെന്നറിയുമോ നിങ്ങള്? അതിനെ മുഴുവൻ സ്വരൂപിച്ചെടുത്തത് ഊരാലുങ്കൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ്, pinarayi വിജയന്റെ സൊസൈറ്റിയാണ്. kerala ത്തിലെ CPM-ന്റെ മുതലാളിമാരുടെ ഇൻവെസ്റ്റ്മെന്റ് ഏരിയ എന്ന് പറയുന്നത് kerala ത്തിൽ ഊരാലുങ്കലാണ്. ഞാൻ പലതവണ നിയമസഭയിൽ ചോദിച്ചു, പലതവണ ചോദിച്ചു, എന്തെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഊരാലുങ്കലിലെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തവരുടെ പേരൊന്ന് വെളിപ്പെടുത്ത്. എന്താ CPM-കാരെ വെളിപ്പെടുത്താത്തത്? ഞങ്ങൾ എത്ര പ്രസംഗങ്ങളിൽ, എത്ര പൊതുയോഗങ്ങളിൽ, എത്ര ഒഫീഷ്യൽ മീറ്റിങ്ങുകളിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പിറ്റേ ദിവസം കാര്യപ്പെട്ടവർ വരൂ. എന്നിട്ട് പറയും, എന്തിനാണ് നിങ്ങളുടെ ആ മറ്റേ പ്രൊജക്റ്റിലെ മണ്ഡലത്തിലെ ഇന്ന കാര്യം ചെയ്യണ്ടേ, എന്താ ചെയ്യേണ്ടത് ചോദിക്കുകയാണ്. ഓഫറുകളാണ്, പിന്നെ ഭീഷണിയാണ്. എത്ര പേരെ നിങ്ങൾ ഒതുക്കിയിട്ടുണ്ട്? ഏറ്റവും മിനിമം ഈ ഊരാലുങ്കൽ കൊടുത്ത് വായടപ്പിച്ച രാഷ്ട്രീയക്കാരന്റെ പേരെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ ഊരാലുങ്കൽ പറയട്ടെ.
കോടിക്കണക്കിന് രൂപ, ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് കോടിയുടെ പാവപ്പെട്ടവന്റെ പണം ഊരാലുങ്കൽ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചവന്റെ പേര് ആ സൊസൈറ്റി വെളിപ്പെടുത്തട്ടെ. എന്തേ അത് പറയാത്തത്? ഇവിടുത്തെ വലിയ വമ്പൻ രാഷ്ട്രീയക്കാരുടെ പണമുണ്ടല്ലോ, വമ്പൻ മുതലാളിമാരുടെ പണമുണ്ടല്ലോ, പലതരത്തിലുള്ള ബന്ധങ്ങളുള്ള പണമുണ്ടല്ലോ. ആ പണം ഊരാലുങ്കൽ ഒരു സൊസൈറ്റി ആണെങ്കിൽ ഇതിന് പൊതുജന ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അവർ വെളിപ്പെടുത്തണ്ടേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ഊരാലുങ്കൽ എന്ന് പറയുന്ന ഇവരുടെ ഒരു അക്ഷയഖനി നഷ്ടപ്പെടുത്തിയത് kerala ത്തിന്റെ തെരുവുകളിലെ സാധാരണക്കാരായ കോൺട്രാക്ടർമാരുടെ ജീവിതമാണ്, അവരുടെ വരുമാനമാണ്, അവർക്ക് ലഭ്യമാകേണ്ടുന്ന വലിയ അവരുടെ അധ്വാനമാണ്. എത്ര കോൺട്രാക്ടർമാർ എന്ന് നിങ്ങൾക്കറിയുമോ? കണ്ണില് കണ്ണുനീര് വരുന്ന ഭാഗത്തില് അവന്റെ എക്യുപ്മെന്റ്സുകൾ വിൽക്കുകയാണ്. കാരണം അവന് ഇനി ഒരു റോഡ് റോളറിന്റെ ആവശ്യമില്ല, അവന് ഇനി ഒരു JCBയുടെ ആവശ്യമില്ല. വീട്ടിൽ നിന്ന് അവസാനം കൈക്കോട്ടുകൾ കൂട്ടിയെടുത്തിട്ട് അത് വിൽക്കുന്ന കണ്ണു നിറയുന്ന കോൺട്രാക്ടർമാരെ എനിക്കറിയാം. അവർ ഈ നാട്ടിന്റെ സ്പന്ദനമായിരുന്നില്ലേ? തകർത്തു കളഞ്ഞു. ആ ഊരാലുങ്കലിലേക്ക് കരിമണൽ കർത്തയുടെ ഓഫീസിൽ നിന്ന് 2018 വിരൽ ചൂണ്ടിയിട്ട് ആ കേസ് ആരാ ഒതുക്കി തീർത്തത്? ഒന്ന് പറഞ്ഞേ. രണ്ടാമത് പറഞ്ഞു വീണയുടെ ഓഫീസിലേക്ക്, ബാംഗ്ലൂർ ഓഫീസിലേക്ക്. അത് പിന്നെ സ്വാഭാവികം, അത് സ്വാഭാവികമാണ്. അവിടേക്ക് പോവില്ല നിങ്ങളെന്ന് ഉറപ്പാണ്. അത് നിങ്ങൾ ഒരുമിച്ച് ഒത്തുതീർപ്പിലാക്കി.